നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തടസ്സങ്ങൾ മാറി പണം നമ്മളിലേക്ക് ആകർഷിക്കുവാനും ഉള്ള പണം എപ്പോഴും നമ്മുടെ കയ്യിൽ നിലനിൽക്കുവാനും ഭാഗ്യങ്ങൾ നമ്മളെ തേടിയെത്തുവാനുമുള്ള അതിശക്തിയാർന്ന ഒരു സ്വിച്ച് വേർഡ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ഒരു സ്വിച്ച് വേർഡ്സിൽ മൂന്നേ മൂന്ന് വാക്കുകൾ മാത്രമാണുള്ളത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ സ്വിച്ച് വേർഡ്സ് അല്ലെങ്കിൽ ഈ വാക്കുകൾ നമുക്ക് ഉച്ചരിക്കുവാൻ പോലും കഴിയുകയുള്ളൂ. ഈ വാക്ക് ഉച്ചരിക്കുന്നതിലൂടെ നമ്മൾ മതി എന്ന് പറഞ്ഞാൽ പോലും പണം നമ്മളിലേക്ക് ആകർഷിക്കുന്നതാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. പണത്തെ ആകർഷിക്കുന്നതിനായി ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്സ് എന്നിങ്ങനെ പല വീഡിയോയും ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെയധികം പവർഫുള്ളായ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ചാണ്. ഇനി നിങ്ങൾ എത്ര താന്ത്രിക പരിഹാരങ്ങളോ അല്ലെങ്കിൽ മന്ത്രജപമോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്സ് ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു മെത്തേഡും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ലോ ഓഫ് അട്രാക്ഷനിലുള്ള അതിശക്തിയാർന്ന switchword മെത്തേഡാണ് ഇന്ന് പറയാൻ പോകുന്നത്. വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു മെത്തേഡ് കറക്റ്റായി നിങ്ങൾ ഫോളോ ചെയ്താൽ ഉറപ്പായും പെട്ടെന്ന് തന്നെ ഫലം ഉണ്ടാകുന്നതുമാണ്. ഈ പ്രപഞ്ചശക്തിയിൽ വിശ്വസിച്ച് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു മെത്തേഡ് ചെയ്താൽ ഇൻസ്റ്റൻ്റായി ഇമ്മീഡിയറ്റായി റിസൾട്ടും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ നിർബന്ധമായും ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുക. ഉറപ്പായും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു റിസൾട്ട് ഉണ്ടാകുന്നതാണ്. അതിശക്തിയാർന്ന ആ വാക്ക് ഏതാണെന്നും എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും ഏത് സമയത്താണ് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതൊരു പൂർണ്ണമായ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്സ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ നിബന്ധനകളോ ഇല്ല. അതായത് ദിവസവും കുളിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു വാക്ക് ചൊല്ലുവാൻ പാടുള്ളൂ എന്നില്ല. നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും കൂടാതെ പുലവാലായ്മയുള്ളവർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ ഒരു വാക്ക് ചൊല്ലാവുന്നതാണ്. ഇതുപോലെയുള്ള പണവശ്യ രീതികൾ പറയുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പണം സമ്പാദിക്കുന്നവർ മാത്രമേ ഇതുപോലെയുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുവാൻ പാടുള്ളൂ എന്ന്. ഒരിക്കലും അങ്ങനെയല്ല. ഇപ്പോൾ ഭർത്താവ് ജോലിക്ക് പോവുകയാണെങ്കിൽ ഭാര്യയായ നിങ്ങൾക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഭാര്യയാണ് ജോലിക്ക് പോകുന്നതെങ്കിൽ ഭർത്താവായ നിങ്ങൾക്കും ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരു കുടുംബത്തിലുള്ള ആർക്ക് വേണമെങ്കിലും ഈ വാക്ക് ഉച്ചരിക്കാവുന്നതാണ്. അതിലൂടെ ആ കുടുംബത്തിന് തന്നെ നല്ല രീതിയിൽ പണവശ്യമുണ്ടാകുന്നതാണ്. ഇനി മറ്റു ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ മെത്തേഡ് മാത്രം ചെയ്തിട്ട് യാതൊരു ജോലിക്കും പോകാതെ ഇരുന്നാൽ, പരിശ്രമിക്കാതിരുന്നാൽ പണം വന്നു ചേരുമോ എന്ന്. ഒരിക്കലും അങ്ങനെയല്ല. വീഡിയോയിൽ പറയുന്ന സകല പണവശ്യമുറകളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നാൽ പണത്തെ ആകർഷിക്കുന്നതിനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഇത് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഉദാഹരണത്തിന് ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കുന്നതാണ്. ഇനി ഓൾറെഡി ജോലിയുള്ളവർക്കാണെങ്കിൽ അപ്രതീക്ഷിതമായ രീതിയിൽ നല്ല ഇൻക്രിമെൻ്റ് ലഭിക്കുകയോ അല്ലെങ്കിൽ പുതിയ കമ്പനിയിൽ ജോലി ലഭിക്കുന്നതുമാണ്. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ക്ലയൻസിനെയോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെയോ ലഭിക്കുകയും അതിലൂടെ അധിക ലാഭമുണ്ടാകുകയും തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. മാത്രമല്ല, കിട്ടാ കടങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ തുക തിരികെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാനുള്ള പേയ്മെൻറ്റ് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ അത് ഉടനടി തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി പണം സംബന്ധമായ സകലവിധ ഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. ഇപ്പോൾ പറഞ്ഞത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് ഇതുപോലെയുള്ള മെത്തേഡ്സുകൾ പണം ആകർഷിക്കുന്നതിനുള്ള സകലവിധ അവസരങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. അതുപോലെ തന്നെ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ പണം മുടക്കി ചെയ്യേണ്ട പരിഹാരങ്ങളുമല്ല ഇത്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ഒരുപാട് സമയനഷ്ടത്തിൻ്റെയും ആവശ്യമില്ല. പൂർണ്ണ വിശ്വാസത്തോടും ഉത്സാഹത്തോടെയുള്ള മനസ്സോടും കൂടി ഇനി പറയാൻ പോകുന്ന ഈ വാക്ക് നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളുടെ അനുഭവത്തിലൂടെ തന്നെ അതിൻ്റെ ഫലവും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ switchword എന്നാൽ എന്താണെന്ന് നോക്കാം. ഇംഗ്ലീഷിലുള്ള മന്ത്രവാക്കുകളെയാണ് switchword എന്ന് പറയുന്നത്. എന്നാൽ യാതൊരു ഈശ്വരനെയും കുറിക്കുന്നതല്ല ഇങ്ങനെയുള്ള സ്വിച്ച് വേർഡ്സുകൾ. മലയാളത്തിലും സംസ്കൃതത്തിലും എപ്രകാരമാണോ മന്ത്രങ്ങൾ ഉള്ളത്, അതുപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള ചില സൂക്ഷ്മ വാക്കുകളെയാണ് switchword എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ ചില തവണ നമ്മൾ എഴുതിയാലോ അല്ലെങ്കിൽ ഉച്ചരിച്ചാലോ ആ വാക്കിൻ്റെ പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുന്നതാണ്. ഇംഗ്ലീഷിലുള്ള സ്വിച്ച് വേർഡ്സുകൾ ഇംഗ്ലീഷിൽ മാത്രമാണ് ചൊല്ലേണ്ടത്. എങ്കിൽ മാത്രമേ ആ വാക്കുകൾക്കുള്ള പൂർണ്ണമായ അതിർവലകളും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഉച്ചരിക്കുവാനും എഴുതുവാനും വളരെ ലളിതമായ വാക്കുകളാണിത്. മാത്രമല്ല, വളരെ എളുപ്പത്തിൽ നമ്മുടെ ആഴ്മനസ്സിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ പതിയുന്ന വാക്കുകളുമാണിത്. ഏതൊരു കാര്യമാണെങ്കിലും അല്ലെങ്കിൽ വിഷയമാണെങ്കിലും ശരി, അത് നമ്മുടെ ആഴ്മനസ്സിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ പതിഞ്ഞാൽ പിന്നീട് അത് നമ്മുടെ ജീവിതത്തിൽ സത്യങ്ങളായി തീരുന്നതാണ്. അതിനെ ആര് വിചാരിച്ചാലും തടഞ്ഞു നിർത്തുവാനോ അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുവാനോ സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം സ്വിച്ച് വേർഡ്സുകളുണ്ട്. ഇനി പറയാൻ പോകുന്ന ഈ വാക്ക് ഉച്ചരിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ പണവരവ് വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്വിച്ച് വേർഡ്സുകളെ സംബന്ധിച്ച് ആ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി പ്രയോജനപ്പെടുത്തിയാലും ശരി, അതല്ല അർത്ഥം മനസ്സിലാക്കാതെ പ്രയോജനപ്പെടുത്തിയാലും ആ വാക്കുകളുടെ പൂർണ്ണ ഫലവും നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഈ വാക്ക് വെറും 5 മിനിറ്റ് മാത്രം നമ്മൾ ചൊല്ലിയാൽ മതിയാകും.
ഇനി സമയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു 10 മിനിറ്റ് വരെയും ഈ വാക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ദിവസവും ഒരേ സമയത്ത് മാത്രമേ ഇത് ചൊല്ലുവാൻ പാടുള്ളൂ എന്നില്ല. ദിവസവും ഏത് സമയത്താണോ നിങ്ങൾ ഫ്രീ ആയി റിലാക്സ് ആയിരിക്കുന്നത് ആ ഒരു സമയത്ത് ഇത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നമ്മൾ വളരെ സമാധാനത്തോടെയും റിലാക്സ് ആയിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സ് ഉണർന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇത് നിങ്ങൾ ഉച്ചരിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് ഫലവും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നത് പോലെ തന്നെ വളരെ ശാന്തമായ മനസ്സോടുകൂടി ഈ വാക്ക് നിങ്ങൾ ഉച്ചരിച്ചു നോക്കൂ. ഉറപ്പായും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഫലമുണ്ടാകുന്നതാണ്. ഇനി തുടർച്ചയായി 48 ദിവസമാണ് ഈ വാക്ക് ഉച്ചരിക്കേണ്ടത്. 48 ദിവസത്തിനുള്ളിൽ എപ്പോഴാണോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫലമുണ്ടാകുന്നത്, അതിനുശേഷം പിന്നീട് ഇത് ചൊല്ലേണ്ട ആവശ്യമില്ല. ഇനി ചൊല്ലേണ്ട അതിശക്തിയാർന്ന ആ വാക്ക് ഏതാണെന്ന് നോക്കാം. Expand divine count, expand divine count, expand divine count. വളരെയധികം പവർഫുള്ളായ വാക്കാണിത്. ഇനി ഈ വാക്ക് ചൊല്ലുമ്പോൾ ഉച്ചത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലോ ചൊല്ലാവുന്നതാണ്. ഇനി ഇത് ഇത്ര തവണ ചൊല്ലണം, അതായത് കൗണ്ടിങ് പ്രധാനമല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണത്തിൽ ചൊല്ലാമെന്ന് കരുതി വേഗത്തിൽ ചൊല്ലരുത്. സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി ചൊല്ലുക. ഇത്ര തവണ ചൊല്ലുന്നു എന്നതിലല്ല കാര്യം, അതെങ്ങനെ ചൊല്ലുന്നു എന്നതാണ് പ്രധാനം. അതുകൊണ്ട് യാതൊരു ധൃതിയുമില്ലാതെ സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി നിത്യേന ഇത് ചൊല്ലി നോക്കൂ. ഉറപ്പായും ഒരു മാജിക് പോലെ റിസൾട്ട് ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടവരെ നന്ദി, നമസ്കാരം.